ശാസ്ത്രീയ ഋഗ്വേദ യജുർവേദ പഠനം ക്ലാസ് നൂറ്റെട്ട്. നമ്മൾ വേദത്തിലെ സയൻസുകളാണ് നോക്കുന്നത്. ഫിസിക്സ് നോക്കി, ബയോളജി നോക്കി, ബോട്ടണി നോക്കി, ചരിത്രം നോക്കി, കെമിസ്ട്രി നോക്കി, ഫിസിക്സ് നോക്കി, അവസാനമായിട്ട് ഫിസിക്സ് ആണ് നോക്കിയത്. അപ്പോൾ അതിലൂടെ നമ്മൾ ലക്ഷ്യപ്പെടുന്നത് വേദത്തിലെ എല്ലാ വിഷയങ്ങളും ഉണ്ട് എന്ന് ഉണ്ടോ എന്ന് നോക്കുകയാണ്. നമ്മൾ പലതും കണ്ടു കഴിഞ്ഞു. ഇനി ENGINEERING ആണ് കാണേണ്ടത്. ആ ENGINEERING വിഷയത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഇതെന്തിനാണ് എന്നുള്ളത് ആദ്യം തന്നെ പറഞ്ഞതാണ്. വേദങ്ങളെപ്പറ്റി നമുക്കൊരു തെറ്റായ ധാരണയുണ്ട്. അതിന് വലിയ അർത്ഥമൊന്നുമില്ല, അതിൽ ഇന്നത്തെ സയൻസ് ഒന്നുമില്ല, അത് സയൻസിന്റെ പരിധിയിൽ വരുന്നതല്ല എന്നെല്ലാണ് നമ്മൾ ധരിച്ചു വെച്ചിരിക്കുന്നത്. ആ ധാരണ മാറാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതെല്ലാം വേദത്തിലുണ്ട് എന്ന് കാണുമ്പോൾ ജനം വിശ്വ ജനത്തിനൊരു വേദത്തിലേക്ക് അതിന്റെ ശരിയായ അർത്ഥത്തിലേക്ക് വരാൻ സാധ്യതയുണ്ട്. കുറച്ചു പേരെങ്കിലും, അധികമൊന്നും ആദ്യം വരില്ല. ഇപ്പം ഭൂമി സൂര്യനെ ചുറ്റുന്നെന്ന് പഠിപ്പിച്ചപ്പോൾ ഒരാൾ കയറി പറഞ്ഞപ്പോൾ ആരാണ് വന്നത്? ആരുമില്ല. അവൻ ഒറ്റക്കായി പോവുകയാണ് ചെയ്തത്. പിന്നെ കുറെ കാലം കഴിയുമ്പോൾ ലോകം അതിലേക്ക് വന്നു. പിന്നെ എല്ലാവരും അതിന്റെ പിന്നിലായി. എതിർത്തവരും പിന്നെ ക്ഷമയെല്ലാം പറഞ്ഞ് അതിന്റെ പിന്നിലായി. അതുപോലെ തന്നെ ഇതും കുറച്ചാളുകള് ആദ്യം കാണുകയുള്ളൂ. പക്ഷേ അത് നാളെ ലോകം മുഴുവൻ അംഗീകരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തും. അതിനുവേണ്ടിയാണ് ആദ്യം സയൻസ് നോക്കുന്നത്. എന്നിട്ട് നമ്മൾ തുടങ്ങാൻ പോകുന്നത് എവിടെ നിന്നാണ്? പ്രപഞ്ചമുണ്ടായ വിധം, പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായി? അത് സയൻസിലൂടെയാണ് പ്രപഞ്ചമുണ്ടായിരിക്കുന്നത്. പ്രപഞ്ചം ഇതിലുണ്ടായെന്ന് പറഞ്ഞാൽ നമ്മൾ പരീക്ഷയ്ക്ക് ചോദിച്ചു കഴിഞ്ഞാൽ ഇലക്ട്രോണും പ്രോട്ടോണും എന്നെല്ലാണ് എഴുതി വെക്കാൻ പറ്റുള്ളൂ പേപ്പറിൽ. അല്ലാതെ വേറെ എന്തെങ്കിലും ഭാഷ വെച്ച് വെച്ച് കാച്ചിക്കഴിഞ്ഞാൽ മാർക്കൊന്നും കിട്ടൂല. ഇത് കൈകാര്യം ചെയ്യേണ്ട ഭാഷ വെച്ച്, ഭാഷ ഒരു മീഡിയം മാത്രമാണ് സംസാരിക്കുക, അതിനെ എക്സ്പ്രസ് ചെയ്യുക. അപ്പം പ്രപഞ്ചം ഉണ്ടായിരിക്കുന്നത് ഇലക്ട്രോണും പ്രോട്ടോണും അതാരും അംഗീകരിച്ച്. ഇനി അറിയേണ്ട ഈ ഇലക്ട്രോണും പ്രോട്ടോണും ഏതിൽ നിന്നുണ്ടായോ എന്നുള്ളതാണ്. അത് ശാസ്ത്രലോകം അന്വേഷിക്കുന്ന അവർക്ക് കിട്ടിയിട്ടില്ല. നമ്മളത് പറഞ്ഞു കൊടുക്കാൻ പോവുകയാണ് ബ്രഹ്മം. ആ ബ്രഹ്മം എന്ന് പറഞ്ഞത് കൊണ്ട് എന്തെങ്കിലും പ്രത്യേകമില്ല, അത് ഭാഷ വെച്ചിട്ട് ഒരു പേര് കൊടുത്തു എന്നേ ഉള്ളൂ. ശാസ്ത്രലോകം അതിന് വേറെ പേരായിരിക്കും കൊടുക്കുക. അപ്പൊ അത് ബ്രഹ്മം പിന്നെ എന്തിനു വേണ്ടിയാണ് പ്രപഞ്ചമുണ്ടായത്, എങ്ങനെയാണ് ഉണ്ടായത്? സയൻസിലൂടെയാണ് ഉണ്ടായത്. ആ സയൻസിലൂടെ എങ്ങനെയാണ് ആ നിർഗുണമായ ബ്രഹ്മം പ്രപഞ്ചമായി മാറിയത് എന്നെല്ലാം നമ്മൾ വഴിക്ക് പിന്നെ പ്രപഞ്ചം ഉണ്ടായ വിധവും ലോക അവസാനം വരെയുള്ള എല്ലാ സയൻസ് തത്വങ്ങളിലൂടെയും നമ്മൾ കടന്നു പോകും.
അപ്പൊ നമുക്കിന്ന് ENGINEERING കുറച്ച് വിഷയം ഇതിലുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ എഞ്ചിനീയറിംഗിൽ വിമാനത്തെപ്പറ്റി വേദത്തിൽ എന്താണ് പറയുന്നത് എന്നതാണ് നോക്കുന്നത്. വിമാനത്തെപ്പറ്റി തന്നെയാണ് പറയുന്നത്. അത് എന്തിനെല്ലാം ഉപയോഗിക്കാം എന്നെല്ലാമാണ് പറയുന്നത്. നമുക്ക് അതിനെപ്പറ്റി ഇന്ന് നോക്കാം. അപ്പൊ ആദ്യം യജുർവേദത്തിലെ ഒന്ന് രണ്ട് സു മന്ത്രങ്ങളിലേക്ക് കടക്കാം.
യജുർവേദം അധ്യായം ഇരുപത്തൊൻപത് മന്ത്രം നാൽപ്പത്തിയഞ്ച്. ഋഷി ഭരദ്വാജാഹ ദേവത വീരഃ ഛന്ദഃ തൃഷ്ടുപ്പ് സ്വരഃ ധൈവതഃ. രഥവാഹണം ഹവിരസ്യ നാമ യത്രായുധം നിഹിതമസ്യ വർമ്മ തത്ര രഥം ഉപശക്മം സദേമ വിശ്വാഹാവയം സുമനസ്യമാനാം. ഭാവാർത്ഥം: നമ്മളാൽ ഈ വായുവിമാനം ആദരിക്കപ്പെടട്ടെ. ദിനം ഓരോന്നും ആഹ്ലാദത്തോടു കൂടെയാണ് കടന്നു പോകുന്നത്. ഇതിനെ നയിച്ചുകൊണ്ടിരിക്കുന്ന, മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്ന യന്ത്രഭാഗങ്ങളെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ഭടന്റെ ആയുധങ്ങൾ ഇതിലാണ് ഒരുക്കി വച്ചിരിക്കുന്നത്.
ഇവിടെ നമ്മുടെ വായു വിമാനത്തെ ആദരിക്കുവാനാണ് പറയുന്നത്. നമ്മുടെ വായു വിമാന വിമാനത്തെ ആദരിക്കുക എന്ന് പറയുമ്പോൾ നമ്മളെ കയ്യിൽ എന്തുണ്ട്? വായു വിമാനം ഉണ്ട്. അപ്പൊ ഈ പറയുന്നതിന്റെ അർത്ഥം എന്താണ്? അവരെഴുതുന്ന സമയത്ത് അവരുടെ കയ്യിൽ വായു വിമാനമൊന്നുമില്ല. അവർക്കറിയാം ഉണ്ടാക്കേണ്ട രീതികൾ എല്ലാം അവർക്ക് നല്ല അറിയുന്ന ആൾക്കാരാണ്. പക്ഷെ അവരിത് പറയും നമ്മുടെ വായു വിമാനത്തെ ആദരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ കയ്യിലുള്ള ഇന്ന് നമ്മൾ വായിക്കുന്ന നമ്മളുടെ നമ്മൾ ഈ വേദങ്ങൾ വായിക്കുന്ന നമ്മളുടെ കയ്യിലുള്ള വായുവിമാനങ്ങളാണ് പറയുന്നത്. അതായത് ഇന്നത്തെ കാലത്ത് ഇത് വായിക്കുന്ന സമയത്ത് വായുവിമാനങ്ങളുണ്ട് എന്ന അർത്ഥം. അപ്പൊ ഇത് വായിക്കുന്ന കാലം എന്ന് പറഞ്ഞാൽ വേദങ്ങൾ പണ്ട് മുതലേ വായിക്കുന്നുണ്ട്. പക്ഷെ ഇതിന്റെ അർത്ഥം മനസ്സിലാക്കുന്ന സമയത്ത് അവർക്കറിയാം വേദങ്ങളിൽ മുഴുവൻ എന്താണുള്ളത്? സയൻസാണുള്ളത്. അത് വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സയൻസ്, ശാസ്ത്രലോകം കണ്ടെത്താത്ത സയൻസാണുള്ളത്. അപ്പൊ അതെല്ലാം മനസ്സിലാക്കണ്ടെങ്കിൽ നല്ല ശാസ്ത്രയുഗത്തിൽ മാത്രമേ അത് പറ്റുകയുള്ളൂ എന്ന് അവർക്ക് നല്ലോണം അറിയാം. അപ്പൊ എപ്പോഴെങ്കിലും ഇത് മനസ്സിലാക്കുന്ന സമയത്ത് അവർക്കറിയാം നമ്മൾ നമ്മുടെ മനുഷ്യര് ബുദ്ധിശക്തി ഉപയോഗിച്ചുകൊണ്ട് നമ്മളെ ശാസ്ത്രജ്ഞരിൽ നിന്നുണ്ടാക്കിയിരിക്കും വായുവിമാനങ്ങളെല്ലാം ഉണ്ടാക്കിയിരിക്കും. അവർക്ക് നല്ലോണം അറിയാം ഇതിന്റെ അർത്ഥം മനസ്സിലാക്കുന്ന സമയത്ത്. കാരണം വേദങ്ങൾ മുഴുവൻ സയൻസ് ആണെങ്കിൽ സയൻസ് അറിയുന്നവർക്കല്ലേ ഇത് വായിച്ചാൽ മനസ്സിലാകുള്ളൂ. അപ്പോൾ ആ കാലം എത്തുമ്പോഴേക്ക് അവർ വായുവിമാനങ്ങളെല്ലാം ഉണ്ടാക്കിയിരിക്കും. അതുകൊണ്ട് അത് അവർ അങ്ങനെ പറയുകയാണ്, നമ്മുടെ വായുവിമാനത്തെ, വായിലോടുന്ന വിമാനങ്ങളെ ആദരിക്കുക. എന്തുകൊണ്ടാണ് ആദരിക്കുന്നത്? ഇന്ന് രാഷ്ട്രങ്ങളുടെ നിലനിൽപ്പെല്ലാം തന്നെ വിമാനത്തിന്റെ വിമാനത്തിന്റെ ആവിർഭാവത്തോടു കൂടി തന്നെയാണ്. കാരണം ഒരു രാഷ്ട്രത്തിന്റെ സുരക്ഷിതത്വമല്ല ഇന്ന് വായുസേന, വിമാനങ്ങൾ അതിനെല്ലാം ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് അതിനെ ആദരിച്ചേ പറ്റൂ. അല്ലെങ്കിൽ ഇന്ന് വളരെ വേഗത്തിൽ സഞ്ചരിക്കേണ്ടെങ്കിൽ വിമാനമില്ലാതെ ഒരു പരിപാടി നടക്കില്ല. അത്ര വേഗത്തിൽ സഞ്ചരിക്കാൻ പറ്റുന്ന സംവിധാനങ്ങൾ ഇല്ല, വിമാനം തന്നെയാണ്. അപ്പൊ അതിനെ ആദരിച്ചേ പറ്റൂ. ലോക പുരോഗതി നേടുമ്പോൾ വിമാന സർവീസ് ഒന്നും ഇല്ലെങ്കിൽ നിലനിൽക്കാൻ പറ്റില്ല ഇന്നത്തെ കാലം. അതുകൊണ്ട് നമ്മൾ ആ ആദരിക്കണം. അത് ആഹ്ലാദം നൽകുന്നു പറയുകയാണ്. ആഹ്ലാദം എന്ന് പറഞ്ഞാൽ വിമാനത്തെ കൊണ്ടുള്ള ഉപയോഗം ഒന്ന് ആഹ്ലാദം. ഇപ്പം നമ്മൾ വല്ല യുദ്ധമെല്ലാം നടത്തുന്നുണ്ടെങ്കിൽ അതിൽ വിമാനങ്ങളെല്ലാം ഇതിൻ്റെ ഉപയോഗിച്ചുകൊണ്ടുള്ള യുദ്ധങ്ങളെല്ലാം കാണുമ്പോൾ നമുക്ക് ആ ശത്രുവിൻ്റെ നേരെ അത് അതിൽ നിന്ന് ആയുധങ്ങളെല്ലാം പ്രയോഗിക്കുമ്പോൾ നമുക്ക് ആഹ്ലാദം ഉണ്ടാകുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മളെ സഞ്ചരിക്കാൻ ഉപയോഗിക്കുന്നത് വിമാനത്തിൽ സഞ്ചരിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു ആഹ്ലാദം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ആദ്യമായിട്ട് വിമാനത്തിൽ കയറുന്നവർക്കെല്ലാം ഉള്ള അവസ്ഥയൊന്ന് ചിന്തിച്ചു നോക്കിയേ, വലിയൊരു ആഹ്ലാദം ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. ഇന്ന് ഉല്ലാസയാത്രകൾക്കെല്ലാം പോകാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു സംഗതി തന്നെയാണ് വിമാനം. വിദേശത്തെല്ലാം പോയി പെട്ടെന്ന് പോയി വരിക, ഇതിനെല്ലാം വിമാനം. അതുകൊണ്ട് നല്ല ആഹ്ലാദം ഉണ്ടാക്കുന്ന സംഗതി തന്നെയാണ് ഇത്. അതിനെ മുന്നോട്ടേക്ക് നയിക്കുന്ന യന്ത്രഭാഗങ്ങളെ മനസ്സിലാക്കുക. എന്നിട്ട് പറയുകയാണ് വിമാനം ഉണ്ടാക്കി ഇന്ന് നമ്മളെ കാലത്ത് വിമാനമൊക്കെ ഉണ്ടാക്കിയിരിക്കും, അവർക്കറിയാം. പക്ഷെ അവർ എന്നിട്ടും പറയുക എന്താണ് പറയുന്നത് എന്താണ്? അതിനെ മുന്നോട്ടേക്ക് നയിക്കുന്ന യന്ത്രഭാഗങ്ങളെ മനസ്സിലാക്കുക. അപ്പൊ അതിനെ മുന്നോട്ടേക്ക് നയിക്കുന്ന യന്ത്രഭാഗങ്ങളെ മനസ്സിലാക്കുക എന്ന് പറഞ്ഞാല് എയറോനോട്ടിക്കൽ ENGINEERING പഠിക്കാൻ തന്നെയാണത് അവർ പറയുന്നത്. എഞ്ചിനീയർ ഈ വിമാനങ്ങൾ ഉണ്ടാക്കുന്ന രീതികളും അതിൻ്റെ നവീകരണങ്ങളെല്ലാം പഠിക്കാൻ തന്നെയാണ് പറയുന്നത്. ഉണ്ടാക്കിയാൽ മാത്രം പോരാ, ഇന്നും നമ്മൾ അതിൽ മുഴുകിയിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കണം. ഇന്നുള്ള യുദ്ധവിമാനങ്ങളെല്ലാം മോഡിഫൈ ചെയ്ത് പല പുതിയ പുതിയ വളരെ കഴിവുള്ള ആയുധങ്ങൾ ഉണ്ടാക്കുന്ന വിമാനങ്ങൾ ഉണ്ടാക്കുന്നതിലാണ് നമ്മളെ ശ്രദ്ധ വരുന്നത്. ഓരോ രാജ്യത്തിനും ഇപ്പം മിഗ് വൺ ടു ഇങ്ങനെയെല്ലാം കുറേ നമ്പർ പറഞ്ഞിട്ട് ഇറക്കുന്നതാണ്. അല്ലെ F sixteen F thirty five എന്നെല്ലാം പറഞ്ഞിട്ട് പല രാജ്യങ്ങളും ഓരോ പേരിൽ അഡ്വാൻസ് അഡ്വാൻസ്ഡ് വിമാനങ്ങളാണ് ഉണ്ടാക്കുന്നത്. അതെന്തുകൊണ്ടാണ്? അതിൻ്റെ യന്ത്രഭാഗങ്ങൾ ശരിക്കും മനസ്സിലാക്കി. അപ്പൊ ഇതിന് പല സ്കോപ്പ് കൂടുതലുണ്ട്. ഇനിയും ഇനിയും അതിനെ മോഡിഫൈ ചെയ്തിട്ട് അതിൻ്റെ വേഗത കൂട്ടുകയും അതിൻ്റെ കഴിവുകൾ വർദ്ധിപ്പിക്കുകയും ലോഡ് എടുക്കാനുള്ള കഴിവ് വർദ്ധിപ്പിക്കുകയും എല്ലാം ചെയ്യാം. ശാസ്ത്രലോകം ഇന്ന് വിമാനത്തിന്റെ ഗവേഷണത്തിൽ തന്നെയാണ് മുഴുകിയിരിക്കുന്നത്. പുതിയ പുതിയ തരത്തിലുള്ള പല കഴിവുകളുള്ള അതുകൊണ്ടാണ് അവർ എന്ത് പറയുന്നത്, അതിനെ മുന്നോട്ടേക്ക് നയിക്കുന്ന യന്ത്രഭാഗങ്ങളെ മനസ്സിലാക്കുക, നമ്മൾ പഠിച്ചുകൊണ്ടേയിരിക്കണം. അതുപയോഗിച്ചിട്ട് പലതരത്തിൽ നമുക്ക് വിമാനങ്ങൾ പല കഴിവുകളുള്ളത് സ്പീഡ് വർദ്ധിപ്പിച്ചാലും പലതരത്തിലതാക്കി എടുക്കാം. എന്നിട്ടെന്ത് പറയുന്നു? ഇതിൽ സഞ്ചരിക്കുന്ന ഭടന്റെ ആയുധങ്ങൾ ഇതിൽ ഒളിപ്പിച്ചു വെക്കാം. ഇതിൽ സഞ്ചരിക്കുന്ന ഭടൻ, അപ്പൊ യുദ്ധത്തിന് ഉപയോഗിക്കുക, ഭടന്മാർ ഇതിൽ പോകണം. എന്നിട്ട് അവന്റെ ആയുധമെല്ലാം ഇതിൽ സ്വീകരി ഒളിപ്പിച്ചു വെക്കാമെന്നാണ് പറയുന്നത്. ഇന്നും യുദ്ധത്തിന് ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം എന്താണ്? വിമാനം തന്നെയാണ്. അതിലാണ് മറ്റേ പല ആയുധങ്ങളും മിസൈലെല്ലാം അടിയിൽ പിടിപ്പിച്ച് വെച്ചിട്ടാണ് കൊണ്ട് പ്രയോഗിക്കുന്നത്. അപ്പൊ വിമാനം ഇല്ലെങ്കിൽ, അതിനുള്ള കഴിവുള്ള വിമാനങ്ങളൊന്നും ഇല്ലെങ്കിൽ, ഇനിയിപ്പോ ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം നടക്കുമ്പോൾ അവിടെയെല്ലാം എല്ലാതരം ആയുധങ്ങളെല്ലാം വിച്ച് മറ്റേ സ്ഥലത്തേക്ക് തൊടുത്തു വിടണ്ടെങ്കിൽ അതിന് യോജിച്ച വിമാനങ്ങളെല്ലാം വേണം. അതുകൊണ്ടാണ് സെലൻസ്കി പറയുന്നത് എനിക്ക് മറ്റേ എഫ് സിക്സ്റ്റീൻ വേണം, എഫ് തേർട്ടി ഫൈവ് ഏതെല്ലാം വേണം എന്ന് പറയുന്നത്. റഷ്യന്റെ കൈമലാണെങ്കിൽ പലതരത്തിലുള്ളത് കിടക്കുകയാണ്, അതിനൊന്നും നേരിടാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഈ വിമാനം എന്ന് പറയുന്നത് ആയുധങ്ങൾ സൂചി സൂക്ഷിച്ചു വെക്കുവാൻ, അത് പ്രയോഗിക്കുവാൻ എല്ലാം വേണ്ട തരത്തിലുള്ള, അപ്പൊ അതിനുള്ള ഗവേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പലതരം ബോംബുകൾ പ്രയോഗിക്കണ്ടെങ്കിൽ അതിനനുസരിച്ച വിമാനങ്ങൾ പിടിപ്പിക്കാൻ തക്കമുള്ള കപ്പാസിറ്റിയുള്ള എല്ലാം വേണം. അതുകൊണ്ടാണ് യന്ത്രഭാഗങ്ങളെ മുന്നോട്ടേക്ക് നയിക്കുന്ന യന്ത്രഭാഗങ്ങളെ പഠിക്കുവാൻ വേണ്ടി പറഞ്ഞത്. അല്ലാതെ വിമാനം ഉണ്ടാക്കിയിട്ട് ചുമ്മാ പറത്തി കളിക്കാനാണെങ്കിൽ ആ വിമാനം തന്നെ മതി, ഇതിന്റെ ഗവേഷണമൊന്നും ആവശ്യമില്ല. അപ്പൊ അവർ പ്രത്യേകം പറയുകയാണ്, നമ്മൾ വിമാനം കണ്ടുപിടിച്ച് കഴിഞ്ഞാലും അത് മോഡിഫൈ മോഡിഫൈ ചെയ്തിട്ട് അതിന്റെ കഴിവുകൾ കൂട്ടിക്കൊണ്ട് പോകാം. എന്നിട്ട് യുദ്ധത്തിന് ഉപയോഗിക്കുക. യുദ്ധത്തിന് ഉപയോഗിക്കുമ്പോൾ ആയുധങ്ങളിൽ ഇതിൻ്റെ അകത്ത് പിടിപ്പിച്ചുകൊണ്ട് വേണം യുദ്ധം ചെയ്യാന്നെല്ലാം പറയുകയാണ്. ഇതെല്ലാം നമുക്കിന്ന് അറിയുന്ന കാര്യങ്ങളാണ്. അവർ ചെറിയ വരികളിൽ ഇത് പരാമർശിക്കുന്നതേ ഉള്ളൂ. അവർക്കറിയാം ഇതെല്ലാം ഇങ്ങനെ തന്നെയാണ് ലോകം പോകുക. അപ്പൊ എല്ലാം അറിയുന്ന ആൾക്കാരാണ് ഈ ഋഷികൾ. അപ്പൊ നമ്മളൊന്ന് ചിന്തിക്കണം, ഇതെല്ലാം കാണുമ്പോൾ വായിക്കുന്നവർക്ക് എന്താ തോന്നുക? ഇതെല്ലാം ഇല്ലാതുണ്ടെങ്കിൽ ഈ വേദത്തിലില്ലാതെ ആ കാലത്തെ ഗുഹയിലുള്ള മനുഷ്യർ ഇതെല്ലാം എഴുതി വെച്ചെങ്കിൽ ശാസ്ത്രലോകം കണ്ടെത്താത്ത കാര്യങ്ങൾ മുഴുവൻ വേദത്തിലുണ്ടെന്ന് മനസ്സിലാക്കുക എല്ലാവരും ഇന്നല്ലെങ്കിൽ നാളെ വിദേശികളടക്കം കണ്ടെത്തിക്കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? വേദത്തിൽ ചാടി വീഴും. അവർ കണ്ടെത്താത്ത കാര്യങ്ങളെല്ലാം കണ്ടെത്തുവാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് അടുത്ത സൂക്തത്തിൽ എന്താ പറയുന്നതെന്ന് നോക്കാം, അല്ലെ മന്ത്രത്തിൽ.
യജുർവേദം അധ്യായം ഇരുപത്തൊൻപത് മന്ത്രം നാൽപ്പത്തിയെട്ട്. ഋഷി ഭരദ്വാജഃ, ദേവത വീരാഹ, ഛന്ദഃ തൃഷ്ടുപ്പ്, സ്വരഃ ധൈവതഃ. സുപർണം വസ്തേ മൃഗോ അസ്യ ദന്തോ ഗോഭി സന്നദ്ധ പതതി പ്രസൂതാ. യത്ര നര സംച വിചദ്രവന്തി തത്രാസ്മഭ്യമിഷവ ശർമ്മയം സൻ.
ഭാവാർത്ഥം: ധൈര്യവാന്മാരായ സൈനികർ നമ്മെ സംരക്ഷിക്കട്ടെ. സോമനാഥന്മാരും യാത്ര ചെയ്യാനുള്ള വാഹനങ്ങളും ഇവിടെയുണ്ട്. ശരങ്ങളാകട്ടെ ശീഘ്രഗാമികളാണ്. അവ ശത്രുക്കളെ അലസോരപ്പെടുത്തുന്നതാണ്. പോരാട്ടം ആഗ്രഹിക്കാത്ത ഞങ്ങൾക്ക് സമാധാനം കൊണ്ടെത്തിച്ചാലും.
ഇതിൽ പറയുന്നത് ധൈര്യവാന്മാരായ സൈന്യം നമ്മെ രക്ഷിക്കും. അപ്പൊ നമുക്കെന്തുകൊണ്ട് യുദ്ധത്തെ പറ്റി തന്നെയാണ് പരാമർശം. വിമാനത്തെ പറയുമ്പോൾ കൂട്ടത്തിൽ യുദ്ധത്തെ പറ്റി തന്നെയാണ് പരാമർശം. എന്ത്? ധൈര്യവാന്മാരായ സൈന്യം നമ്മെ രക്ഷിക്കും. അപ്പൊ നമുക്കെന്ത് വേണം? നല്ല ധൈര്യമുള്ള സൈനികർ വേണം. പട്ടാളത്തിൽ നല്ല ധൈര്യമുള്ളവർ മാത്രമേ എടുക്കൂ, അല്ലാതെ ആൾക്കാരെയൊന്നും എടുക്കൂല. അത്രയും പരീ പരീക്ഷയെല്ലാം നടത്തി പരിശോധിച്ചിട്ടാണ് എടുക്കുക. നല്ല ധൈര്യശാലികളെ മാത്രമേ പട്ടാളത്തിൽ എടുക്കുകയുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള പട്ടാളക്കാരായിരിക്കണം എന്ന് പറയുകയാണ്. എന്നിട്ടെന്ത് വേണം? അതിന് യോജിച്ച തലവന്മാരും വേണം. അപ്പൊ ആ നയിക്കുവാൻ വേണ്ടിയിട്ട് എന്ത് വേണം? അതിന് യോജിച്ച തലവന്മാർ വേണം. തലവന്മാർക്ക് എന്ത് വേണം? ഈ മോഡേൺ ടെക്നോളജി, വിമാനങ്ങൾ പറത്താനും അതിൻ്റെ പലതരം വിമാനങ്ങൾ, ആയുധങ്ങൾ ഉപയോഗിക്കാനുള്ള ജ്ഞാനമെല്ലാം വേണം. പണ്ടത്തെ മാതിരി വാളെടുത്ത് വെട്ടിയാൽ പോരാ, അതിന് തന്നെ കുറെ പഠിക്കാനുണ്ട്. അപ്പോൾ ആയുധങ്ങളാവുമ്പോൾ ഇന്നത്തെ എല്ലാം ലേറ്റസ്റ്റ് ടെക്നോളജി തന്നെയാണ്. അപ്പൊ അതിനെന്ത് വേണം? അതിന് യോജിച്ച തലവന്മാരും വേണം. വിമാനത്തിൽ ആയുധം കൊണ്ട് പോയാൽ പോരാലോ, പ്രയോഗിക്കാനെല്ലാം അറിയണം. അപ്പൊ അതിന് യോജിച്ച വിദ്യാഭ്യാസമുള്ള നല്ല ജ്ഞാനമുള്ള തലവന്മാരും വേണം. പിന്നെയോ യാത്രാ വാഹനങ്ങളും തയ്യാറാക്കി വെക്കുക. തലവന്മാരും വേണം, അവർക്ക് പോകാനുള്ള അതിനനുസരിച്ച് വാഹനങ്ങളും തയ്യാറാക്കി വെക്കണം. തലവന്മാർക്ക് പോകാനുള്ള യോജിച്ച യാത്രാ വാഹനങ്ങളും തയ്യാറാക്കി വെക്കുക. ശീഘ്രം സഞ്ചരിക്കുന്നതും ശത്രുക്കളെ അലോസരപ്പെടുത്തുന്നതുമായ ആയുധങ്ങളും കരുതി വെക്കുക. ശീഘ്രം സഞ്ചരിക്കുന്ന ആയുധങ്ങൾ. ഇപ്പൊ വിമാന ശീഘ്രം സഞ്ചരിക്കണം, അത് മാത്രം പോരാ, ആയുധങ്ങൾ എന്തായിരിക്കും അത്രയും സ്പീഡിൽ. കാരണം അവരെ ആക്രമിക്കുമ്പോൾ ഏതോ രാജ്യത്തുനിന്ന് വേറൊരു ദൂരെയുള്ള രാജ്യത്തിലേക്ക് പ്രയോഗിക്കുമ്പോൾ കുറെ മണിക്കൂർ എടുത്തിട്ട് വിമാനം പോകുന്ന മാതിരി പോയിട്ട് അവിടെ പോയി വീണ് കഴിഞ്ഞാൽ കാര്യം നടക്കില്ല. എന്ത് വേണം? വളരെ സ്പീഡിൽ സഞ്ചരിക്കണം, എങ്കിൽ മാത്രമേ മറ്റേതിനെ തടുക്കാൻ പറ്റാതിരിക്കുള്ളൂ. സ്പീഡ് കൂടുന്നതനുസരിച്ച് മറ്റു ഭാഗത്തുനിന്ന് അതിനെ തടുക്കാനുള്ള ആയുധങ്ങൾ പ്രയോഗിക്കുമ്പോഴേക്ക് അതവിടെ പോയി പതിക്കണം. അപ്പം ശീഘ്രം സഞ്ചരിക്കുന്നതും ശത്രുക്കളെ അലോസരപ്പെടുത്തുന്നതുമായ ആയുധങ്ങളും കരുതി വെക്കണം. ആ ആയുധങ്ങൾ കണ്ടാൽ ശത്രുക്കൾ വരണ്ടു പോകണം. ചില ആയുധങ്ങളെല്ലാം പ്രയോഗിക്കുമ്പോൾ ഈ ആയുധങ്ങളെ നോക്കിക്കൊണ്ട് തന്നെയാണ് ശത്രുക്കൾ നോ യുദ്ധം ചെയ്യുന്നത്. മറ്റവർ എന്ത് തരം ആയുധങ്ങളാ പ്രയോഗിക്കുന്നത്, അത് നമ്മളെക്കാട്ടിയും ഭയങ്കരാണെങ്കിൽ നമ്മൾ പതറിപ്പോവും. അപ്പൊ ശത്രുക്കളെ അലോസരപ്പെടുത്തുന്ന തരത്തിലുള്ള ആയുധങ്ങളും കയറി കയറി കരുതി വെക്കുക.
അപ്പോൾ ഈ കാലത്തെ കാര്യം മാത്രമാണോ അവർ പറയുന്നത്? ആ ഗുഹയിൽ ഇരുന്നു കൊണ്ട് ഇത്രയും വർഷങ്ങൾക്ക് മുമ്പ് ഈ കാര്യത്തെ ഈ കാലത്തെ കാര്യം മാത്രമാണോ പറയുന്നത്? ഭാവിയിൽ ഭാവിയിൽ നമ്മൾ എന്ത് ചെയ്യും? ഇനിയും ശാസ്ത്രം പുരോഗമിച്ച് പുരോഗമിച്ച് അത്രയും അഡ്വാൻസ്ഡായ ആയുധങ്ങൾ കരുതി വെക്കുക. അതിന്റെ കാര്യമാണ് ഇവിടെ പറയുന്നത്. എന്നിട്ട് എന്ത് പറയുന്നു? പോരാട്ടം ആഗ്രഹിക്കാതെ ഞങ്ങൾ സമാധാനം കണ്ട് ആഗ്രഹിക്കാതെ ഞങ്ങൾക്ക് സമാധാനം കൊണ്ടെത്തിച്ചാൽ. നമ്മൾ പോരാട്ടം ആഗ്രഹിക്കുന്നില്ല. ഇത്രയും വലിയ ആയുധം നമ്മളെ കൈമേൽ ഉണ്ടാകുമ്പോൾ നമുക്കൊന്ന് എല്ലാവരെയും കയറി പിടിച്ചു കളയാം, കീഴടക്കി അവരുടെ സ്വത്തെല്ലാം കൈയാക്കാം. അത് നമ്മൾ ആഗ്രഹിക്കുന്നത്, അത് ചെയ്യാൻ പാടില്ല. എന്തിനു വേണ്ടിയാണ്? ഞങ്ങൾ സമാധാനം, ഞങ്ങൾക്ക് സമാധാനം കൊണ്ടെത്തിച്ചാൽ. അപ്പോൾ നമ്മളെ ആരും ആഗ്രഹ ആക്രമിക്കാതിരിക്കാനാണ് ഇത് നമ്മൾ സംഭരിച്ചു വെക്കുന്നത്. ഡിഫൻസിനാണ്, ഒഫൻസിനല്ല. ഒഫൻസും ആവശ്യമുണ്ട്, അവർ ആക്രമിക്കാനാണ് അങ്ങോട്ട് പോകണം. അല്ലാതെ ആദ്യം നമ്മൾ കയറി ആയുധം ഉണ്ടാക്കുന്നത് വെച്ചിട്ട് മറ്റുള്ളവരെ വിരട്ടിയിട്ട് വഴിയിൽ നിർത്തുന്ന പരിപാടിയൊന്നും പാടില്ല. കാരണം നമ്മളിത് വെക്കുന്നത് എന്തിനു വേണ്ടിയാണ്? നമ്മളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. ന്യൂക്ലിയർ ബോംബെല്ലാം വെക്കാൻ തന്നെയാണ് ഇവിടെ പറയുന്നതിൻ്റെ അർത്ഥം. നമ്മൾ ന്യൂക്ലിയർ ബോംബ് കൈമേലുണ്ടെങ്കിൽ ആരും അടുക്കാൻ, ആരും എത്ര വലിയവനായെങ്കിലും ഇങ്ങോട്ട് കയറി ആക്രമിക്കില്ല. ഇപ്പം കൊറിയ കൊറിയ ചെറിയൊരു രാജ്യമാണ്. പക്ഷേ അവൻ്റെ അടുത്ത് ന്യൂക്ലിയർ ബോംബ് ഉള്ളത് കൊണ്ടാണ് അമേരിക്കയിലെ എന്തെല്ലാം അവൻ വിളിച്ചു പറഞ്ഞു കഴി കുറെ മുമ്പ്. എന്നിട്ട് എതിർക്കാൻ പോയിട്ടില്ല. ഇപ്പോഴും ഇറാൻ എന്ത് ചെയ്തു കഴിഞ്ഞാലും ഇറാനെ ആക്രമിക്കാൻ ഇവരൊന്നും തയ്യാറാകുന്നില്ല. കാരണം അവന്റെ കൈമേൽ അങ്ങനത്തെ മാരകമായ ആയുധ ആയുധങ്ങളുണ്ട് എന്ന് അവനറിയാം. അടിച്ചു കഴിഞ്ഞാൽ തിരിച്ചടിക്കും, പിന്നെ ഉള്ളതും പോക്കാണ്. അപ്പോൾ ആരെ കൈമല് ഇത്തരം ആയുധങ്ങളുണ്ടോ അവരെ ആരും തൊടില്ല. ആ തത്വമാണ് പറയുന്നത്. അപ്പൊ നമ്മളെ സുരക്ഷിതത്തിന് വേണ്ടി ഇതെല്ലാം കരുതി വെക്കണം. പിന്നെ ആരും കണ്ടത് നമുക്ക് സമാധാനം ഉണ്ടാകും. ഇത്തരം നല്ല ന്യൂക്ലിയർ ബോംബ് വെച്ചിരിക്കുകയാണെങ്കിൽ ഒരാളും നമ്മളെ ശല്യം ചെയ്യാൻ വരില്ല. എല്ലാം നമ്മുടെ ഇതൊന്നും ഇല്ലെങ്കിൽ ഇതെല്ലാം ഉള്ള കക്ഷികൾ നമ്മളെ വിരട്ടിക്കൊണ്ടിരിക്കും. നമ്മ അവരെ കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ വിരട്ടിക്ക് കളിച്ചുകൊണ്ടേ ഇരിക്കും. അവരെ വിരട്ടിക്കൊണ്ട് ഇന്ന ചെയ്യണം ഇന്ന ചെയ്യുന്ന നമുക്ക് ചെയ്യാൻ ചെയ്യാതിരിക്കാൻ പറ്റൂല. അപ്പൊ നമ്മളെ സുരക്ഷിതത്വത്തിന് സമാധാനത്തിന് വേണ്ടി എന്ത് വേണം? എന്തെല്ലാം ആയുധങ്ങളുണ്ടോ അതെല്ലാം നമ്മൾ സൂക്ഷിച്ചങ്ങ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സമാധാനം കിട്ടും. അപ്പൊ നമ്മൾ സമാധാനമാണ് ആഗ്രഹിക്കുന്നത്, നമുക്ക് സമാധാനം കിട്ടണം. അതിനുവേണ്ടിയാണ് ഇത്തരത്തിലുള്ള ആയുധങ്ങളെല്ലാം സൂക്ഷിച്ചു വെക്കാൻ പറയുന്നത്. അല്ലാതെ ഈ ആയുധങ്ങൾ സൂക്ഷിച്ചു വെക്കുന്നത് മറ്റുള്ളവരെ വരട്ടാൻ വേണ്ടിയല്ല, അത് അധർമ്മമാണ്. അപ്പൊ വേദം പറയുന്നത് നമ്മൾ ആയുധങ്ങൾ സൂക്ഷിച്ചു വെച്ച് കഴിഞ്ഞാൽ ആരും നമ്മളെ ആക്രമിക്കാനും വരില്ല, നമുക്ക് സമാധാനമായിട്ട് ജീവിക്കാം. എത്ര ഒരു ഉയർന്ന നിലയിലുള്ള പ്രസ്താവനകളാണ് ഈ ഋഗ്വേദത്തിലൂടെ നാം കേൾക്കുന്നത് എന്ന് ചിന്തിച്ചു നോക്കുക. അപ്പോൾ ഇതിന്റെ മഹത്വം മനസ്സിലാക്കും. ഇനിയും അടുത്തതിൽ നമ്മൾ കാണാൻ പോകുന്നത് ജലത്തിലോടുന്നതും ആകാശത്തിലോടുന്നതും എല്ലാം വിമാനങ്ങളെ പറ്റിയും റോക്കറ്റുകളെ പറ്റിയുള്ള പരാമർശങ്ങളാണ്. നമുക്കതും കൂടി നോക്കാം.